ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു മത്തിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 12 mathi ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞും കൂടി വെക്കുവാണെങ്കിൽ ആ ഒരു മസാല കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ടങ്ങ് ഇറങ്ങി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് മസാലകളിട്ടൊന്ന് പുരട്ടി വെക്കണം. 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പുരട്ടി ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂടെ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള 2 മീഡിയം സൈസിലുള്ള കുടംപുളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരിക്കുവാണ്.
അപ്പോൾ
മത്തിയൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുക്കറൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കുക്കറിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 3 പച്ചമുളകും കൂടി പിളർന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 7-8 ചെറിയ ഉള്ളി, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ഉള്ളിയും കൂടി ഇതിൻ്റെ ഒപ്പം കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാൻ. ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് സവാള വഴറ്റിയെടുക്കാം.
ഇതാ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി പൊടികളുടെ എല്ലാം ആ ഒരു പച്ചച്ചുവയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന mathi അങ്ങ് ഇട്ട് കൊടുക്കാം. mathi ഇട്ട ശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ടോ മറ്റോ ഇതെല്ലാം കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. എല്ലാ മത്തിയിലേക്ക് മസാല കിട്ടാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ഓരോ സൈഡിലേക്ക് മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എല്ലാ മത്തിയും കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്ന കൊടംപുളി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പുളി പല പല ഭാഗത്തായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടും കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടങ്ങ് പുളി പിടിച്ചോളും. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, 1/2 കപ്പ് മാത്രം മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഒരു കറിയുടെ ആ ഒരു സ്റ്റൈലിലേക്ക് പോകും, നമുക്കത് വേണ്ട. നല്ലപോലെ പുളിയൊക്കെ പിടിച്ച് നല്ല പെരണ്ട മസാലയിലിരിക്കുന്ന നല്ലൊരു മത്തിപ്പെരട്ടാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അല്പം കറിവേപ്പിലകൾ ഇതുപോലെ പുറമേ ഒന്ന് ഇട്ട് കൊടുക്കാൻ മറക്കരുത്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം.
എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് അങ്ങ് കൂട്ടി വയ്ക്കാം. ഇനി ഇതിൽ നിന്ന് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നാൽ മാത്രം മതി. അപ്പോൾ ശരി, നമുക്ക് ഒരേ ഒരു വിസിലിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇതിൻ്റെ കംപ്ലീറ്റ് പ്രഷറും കാര്യങ്ങളൊക്കെ പോയ ശേഷം മാത്രം നമുക്ക് ഓപ്പൺ ചെയ്താൽ മതി. ഇപ്പോൾ കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓപ്പൺ ചെയ്യാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി mathi perattu ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒത്തിരി ചാറും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു നല്ല പെരണ്ടിരിക്കാൻ പരുവത്തിനുള്ള നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ലായിരിക്കും പുറത്തോട്ടടിക്കുക. കണ്ടില്ലേ, നല്ല ആവശ്യത്തിനുള്ള ഗ്രേവി അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. കണ്ടില്ലേ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക. സാധാരണ നമ്മൾ മീൻകറികളൊക്കെ പറ്റി പറയുമ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കണമെന്നാണ് പറയുക. പക്ഷേ ഈ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അതൊരു തവണയെങ്കിലും ഇതുപോലെ വെച്ചുണ്ടാക്കി കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.